ജെസ്നയുടെ പിതാവിന് തിരുവനന്തപുരം CJM കോടതി നോട്ടീസ്. CBI റിപ്പോർട്ടിൽ ഈ മാസം 19നകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചത്. അന്വേഷണം അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസമാണ് CBI കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ജെസ്നയുടെ പിതാവിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. നോട്ടീസിൽ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസം CBI CJM കോടതിയിൽ നൽകിയ റിപ്പോർട്ട്, നിലവിൽ ജസ്നയെ പലതരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി ജസ്നയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ ക്ലോഷർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CJM കോടതി ജസ്നയുടെ പിതാവ് ജെയിംസിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 19നകം തന്നെ ഈ CBI റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു മറുപടി നൽകണം എന്നാണ് ഈ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഒരു മറുപടി ജസ്നയുടെ പിതാവ് ജെയിംസിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി തീരുമാനമെടുക്കുക. ഈ CBI report അംഗീകരിക്കണമോ എന്ന കാര്യത്തിലാണ് കോടതി തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ജസ്നയെക്കുറിച്ച് ലഭിക്കുകയാണെങ്കിൽ പുനരന്വേഷണം നടത്താം എന്ന ഉറപ്പിന്മേലാണ് ഇപ്പോൾ ക്ലോഷർ റിപ്പോർട്ട് CBI കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇൻസ്പെക്ടർ നിപുൻ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ജസ്നയുടെ തിരോധാനം അന്വേഷിച്ചത്. സ്മൃതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.